അതെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിക്കറ്റ് നമ്പർ ഫോറ് മുകേഷും വേറെ ആരുമില്ല, നമ്മുടെ jayasurya എന്നാ കേട്ട്. ആ
അതുപോലെ മലപ്പുറത്ത് ഡോക്ടർ സലാമിന് വേണ്ടിയിട്ട് അവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏരിയയാണ്, മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ്. അവിടെ പിന്നെ ബി ജെ പി പ്രവർത്തകരായിട്ടുള്ളവർ പോകാൻ മടിക്കുന്ന പേടിക്കുന്ന സ്ഥലങ്ങളിൽ വളരെ പ്രശ്നബാധിതമായിട്ടുള്ള മേഖലയിൽ ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ, അത് ഒരു ആർട്ടിസ്റ്റ് സംഘടനയുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ഒരു സംഘടനയുണ്ട് എയ്മ എന്ന് പറഞ്ഞിട്ട്, അവരുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ടീമായിട്ട് പോയി അബ്ദുൽ സലാം സാറിന് വേണ്ടി ഏകദേശം അഞ്ഞൂറോളം വീടുകൾ ഞാൻ ഉൾപ്പെടെ ഒരു ത്രീ ഡേയ്സ് ഫോർ ഡേയ്സ് കൊണ്ട് കവർ ചെയ്തു.
അല്ല ജയേട്ടാ, നിങ്ങളാണോ അടുത്ത വിക്കറ്റ്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണേ. ഈ രണ്ടായിരത്തി പതിമൂന്നില് ചിത്രീകരിച്ചിട്ടുള്ള മൂവി, ഒരു ഫാമിൻ്റെ സെറ്റപ്പിൽ ചിത്രീകരിച്ചിട്ടുള്ള മൂവി, അതിൽ നമ്മുടെ ഈ പറഞ്ഞ sonia malhar അഭിനയിച്ചത് ഒരു ഓഫീസ് ഗേളായിട്ട്. ഒന്നും പോരാത്തതിന് അന്ന് നിങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടുള്ള നായിക ഇന്നത്തെ ഡബ്ല്യു സി സിയുടെ ഒരു പ്രധാന അംഗമായിട്ടുള്ള ഒരാൾ. ഇന്ന് ഈ പറഞ്ഞ ആൾക്ക് നാൽപ്പത് വയസ്സിൻ്റെ മേലോട്ട് പ്രായം, ഭാര്യ, രണ്ട് മക്കള്, ഒരാണ് ഒരു പെണ്ണ്, താമസിക്കുന്നത് കൊച്ചിയിൽ. ഇതെല്ലാം കൂടെ പറയുമ്പം എനിക്ക് തോന്നുന്നത്, പേര് ഞാൻ പറയില്ല, വേണമെങ്കിൽ ഞാൻ തുപ്പി കാണിക്കാം, ഈ അവസ്ഥയിലുള്ളൊരു ഒരു സ്റ്റേറ്റ്മെൻ്റാണ് ഈ sonia malhar എന്ന് പറഞ്ഞിട്ടുള്ള ഈ നടി ഇന്ന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഈ സോഷ്യൽ മീഡിയാസിൽ മൊത്തം പറഞ്ഞ് നടക്കുന്നത്. അതായത് നമ്മുടെ HemaCommitteeReport എല്ലാവർക്കും അറിയാലോ, അതിൽ ഈ പറഞ്ഞ sonia malhar പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും വളരെ വ്യക്തമാണ്. അവർ ഇന്നലെയും മെനിയാന്നുമായിട്ട് ബാക്ക് ടു ബാക്ക് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർക്ക് അവരുടെ അനുഭവം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ്. തൊടുപുഴ മൂവാറ്റുപുഴ ഭാഗത്തുനിന്ന് ചിത്രീകരിച്ചിട്ട മൂവിയാണ്. ഒരു ഫാമിൽ ഓഫീസ് ഗേളായിട്ടാണ് ഞാൻ അവിടെ വന്നത്. അതിനുശേഷം എനിക്ക് സംഭവിച്ചത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
ഞാൻ രണ്ടായിരത്തി പതിമൂന്നില് തൊടുപുഴ ഒരു സിനിമയുടെ ഷൂട്ടിന് പോകുമ്പോൾ ഇപ്പോഴത്തെ തന്നെ ഇപ്പോഴും അയാൾ സൂപ്പർ സ്റ്റാറാണ്, ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരിൽ ഒരാൾ തൊടുപുഴ ലൊക്കേഷനിൽ, അത് ആ പടത്തിൽ അയാളാണ് നായകൻ. ഞാൻ ആദ്യമായിട്ട് പോവുക, അതൊരു പിന്നെ ഓഫീസ് സ്റ്റാഫായിട്ടുള്ളൊരു വേഷമാണ്. അപ്പം അത് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് വലിയൊരു നടൻ്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് എന്നെ ട്രെയിൻ കയറ്റി വിടുമായിരുന്നു. അവിടെ ചെന്ന് അഭിനയിക്കുന്നതിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് തിരിച്ചു വരുന്ന ഒരു ഒരു ചെറിയൊരു ഹാൾ പോലുള്ള സ്ഥലത്താണ് നമുക്ക് ഡ്രസ് ചേഞ്ചിനും മറ്റു കാര്യങ്ങളും മേക്കപ്പ് ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ്, ആ സൈഡിൽ തന്നെയാണ് നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി. ടോയ്ലറ്റിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വിത്തൗട്ട് പെർമിഷൻ കയറി ഇങ്ങനെ ഹഗ് ചെയ്യാൻ വേണ്ടി പിടിക്കുകയാണ്. അപ്പം ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി. പേടിച്ച് കാരണം ഇപ്പം ബലിഷ്ഠമായ കരമാണ്. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് ഞാൻ തള്ളി മാറ്റി, എന്തോ ഒരു ഇതിൽ പെട്ടെന്ന് തള്ളിയിട്ട് ഞാൻ പറഞ്ഞു ഇത് it's not good, ഇപ്പം എനിക്ക് നിങ്ങൾ വിത്തൗട്ട് പെർമിഷൻ ചെയ്ത് ഇപ്പം എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്തത്, ഞാൻ പേടിച്ച് പോയി, നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ എനിക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ്. ഇപ്പം ആൾക്കാരൊക്കെ വേണമെങ്കിൽ എൻ്റെ കമൻറ്റിൻ്റെ താഴെ ആ കമൻറ്റ് നിരോധിച്ചിരിക്കുന്നു. കാരണം സൂപ്പർ സ്റ്റാറിന് അത്രയും ദാരിദ്ര്യം എന്ന് ചോദിക്കും, ലൈംഗിക ദാരിദ്ര്യം എന്ന് ചോദിക്കുന്ന ടീം വരും. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന ഈ സംഭവം ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്ന് ഈ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞിട്ട് എനിക്ക് കൈയടി നേടേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ ഞാൻ കേസിനോ കാര്യങ്ങൾക്കോ ഒന്നും പോകാനും സത്യത്തിൽ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതൊരു ഓൾറെഡി അദ്ദേഹം മാപ്പ് പറഞ്ഞു, അതിൻ്റെ പുറകിൽ അത് ക്ലിയർ ചെയ്തു. എങ്കിൽ പോലും ഇതിപ്പോൾ ഇവിടെ പറയുന്നത്, ഇപ്പോൾ ആ മനുഷ്യൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും. അദ്ദേഹത്തിന് നല്ലൊരു ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഭാര്യയൊക്കെ അത്രത്തോളം ഒരു കുടുംബിനിയായി ജീവിക്കുന്ന ആൾക്കാർ. ഇപ്പം ഞാൻ ആ പേരോ കാര്യങ്ങളോ പബ്ലിഷ് ചെയ്യുമ്പോൾ ആ സ്ത്രീ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും, ആ കുട്ടികളുടെ ലൈഫ്, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും എന്നെ ഹോണ്ട് ചെയ്യുന്നു. ഞാൻ എൻ്റെ ബ്രദർ
എൻ്റെ പൊന്നു സോണിയ മൽഹാറെ, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈ പേര് പറയണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മറ്റേ ഉപ്പൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സൈൻസ് ആൻഡ് സിംറ്റംസ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് അവസാനം ഞാൻ അതിൻ്റെ വാല് പറയില്ല എന്ന് പറഞ്ഞ അവസ്ഥയല്ലേ ഇപ്പോൾ ഇത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതിനുള്ള ഞാൻ കാര്യം പറഞ്ഞുതരാം. ഈ രണ്ടായിരത്തി പതിമൂന്നില് ജയസൂര്യൻ്റെ ഒരു പിഗ്മാൻ മൂവിയാണ് വന്നത്. ഇത് ഞാൻ കണ്ടുപിടിച്ചല്ല കേട്ടോ. നമ്മുടെ സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവായിരിക്കുന്ന ഒരു കാലമാണിത്. നമ്മൾ ഈ കാണുന്ന പോലെ ഈ ആ മൂവിയുടെ സീൻസാണിത്. jayasurya ഉണ്ട്, രമ്യ നമ്പീശനുണ്ട്. ഇപ്പൊ രമ്യ നമ്പീശനാണ് ഡബ്ല്യു സി സിയിലൊരു മെയിൻ അംഗം. jayasurya അന്ന് യുവ നടനായിരുന്നു. ഇന്ന് നാൽപ്പതിന് വയസ്സിന് മേലെ. കൊച്ചുങ്ങളും രണ്ട് കുട്ടികളും വൈഫും ഉണ്ട്, എല്ലാം ഉണ്ട്. ഓഫീസ് സീനായിരുന്നു. ഓഫീസ് സീനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാമിന്ന് ഷൂട്ട് ചെയ്ത മൂവി. ഇത് ഒരു കോമൺ സെൻസ് ഉള്ള, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നാട്ടിൽ ഈ സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ മൂവിയുടെ പേരും, അതായത് ജാതകം അടക്കം നാളടക്കം ഇവിടെ ആൾക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടോ ഇത്രയും ആൾക്കാർ കാണിച്ചുകൊണ്ടിരുന്നിട്ടും നിങ്ങൾ അവസാനം ഇന്ന് ന്യൂസ് എയ്റ്റീൻ നിങ്ങ ആരാധിക നി അല്ല എന്താ പറയുക അവതാരിക നിങ്ങളോട് കൊത്തി കൊത്തി ചോദിച്ചു. ആ ചോദിച്ച ചോദ്യങ്ങൾ ഇങ്ങനായിരുന്നു.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, സോണിയയുടെ ഈ അഭിമുഖങ്ങൾ വരുന്ന വീഡിയോകൾക്കൊക്കെ താഴെ ഒരു യുവ നടന്റെ ഫോട്ടോയും ആ രീതിയിലായ അദ്ദേഹമാണ് എന്ന പ്രചരണവും നടക്കുന്നുണ്ട്.
പുറത്ത് പറയുന്നത്
എല്ലാവർക്കും പരിചിതനായ ആ ഒരു യുവനടൻ ആരോപണ നിഴലിലാണ്. jayasurya എന്ന നടനെ നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ഫോട്ടോയുമായി താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്. ആ താങ്കൾ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു നടൻ ആ ആരോപണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്. അദ്ദേഹം നിരപരാധിയാണോ അല്ലയോ എന്ന സംശയം പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നു.
ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുകയോ അങ്ങനെ അതിനു വേണ്ടി ഞാൻ പറയുന്നില്ല. കാരണം ഞാനൊരു പേര് വ്യക്തിപരമായിട്ട് എടുത്ത് പറയുകയോ നിഷേധിക്കുകയോ രണ്ടിനും ഞാനില്ല. അപ്പൊ അത് എന്ന് വെച്ചാൽ അത് എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലേക്ക് വരാം.
ക്രൂശിക്കപ്പെടുന്ന അല്ലെ സമൂഹ മാധ്യമങ്ങളിൽ ആരോപിക്കപ്പെടുന്നയാൾ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്, അദ്ദേഹവും ആരോപണ നിഴലിലാണ്. അതിൽ വ്യക്തത വരുത്തണം എന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ അതല്ല എന്നുള്ളത് കൊണ്ടാണോ തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ അത് നിഷേധിക്കാത്തത്?
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു മാനഹാനി അദ്ദേഹത്തിനോ കുടുംബത്തിനോ തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പൊതുസമൂഹത്തോട് എന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വലിച്ചെടുക്കുന്നതെന്ന് അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
അതായത് പച്ചക്ക് നിങ്ങളോട് ചോദിക്കുകയാണ്, ജയസൂര്യയാണോ? അത് ഞാൻ പറയൂല. ഇനി jayasurya അല്ലേ? അതും ഞാൻ പറയില്ല. എന്നാ പിന്നെ നിങ്ങൾ ആരാന്നെങ്കിലും പറയില്ലെങ്കിൽ jayasurya ആണോ അറ്റ്ലീസ്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അതെങ്കിലും പറ. എൻ്റെ പൊന്നെ, സത്യം പറയട്ടെ, നിങ്ങളുടെ ഈ പ്രസ്താവനകൾ കേൾക്കുമ്പോണ്ടല്ലോ, നിങ്ങൾ ഇതും വെച്ചിട്ട് നീ പറഞ്ഞ ജയസൂര്യനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, അതോ നിങ്ങൾക്ക് ചുമ്മാ ഫെയിമിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ ഇങ്ങനെ സംസാരിച്ചാണോ തോന്നിപ്പോ? ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് കുറച്ച് സമയം മുമ്പ് വരെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത ഉണ്ടായിരുന്നു. ആ ഓക്കെ, ഒരാളുണ്ട്, നിങ്ങൾക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷെ നിങ്ങൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞു, അവസാനം ഒരു പേര് മാത്രമേ ഉള്ളൂ ബാക്കി, ആളുടെ രൂപം മൊത്തം എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അവസാനത്തെ ഒരു കാര്യം ബാക്കി നിർത്തിയിട്ട് നിങ്ങൾ എന്താ വിചാരിച്ചത്? ജയസൂര്യനെ ബ്ലാക്ക് മെയിൽ ചെയ്യാന്നാണോ, അതല്ലെങ്കിൽ മറ്റു വല്ല ആളുകളെയും ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുക? എന്താ നിങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ? എന്താ നിങ്ങൾ നിങ്ങൾക്ക് ഫെയിം കിട്ടണം എന്നുള്ളതാണോ? എനിക്കറിയാം നിങ്ങളുടെ കുറച്ച് മുമ്പ് നമ്മുടെ ഈ ഇപ്രാവശ്യത്തെ ഇലക്ഷൻ്റെ സമയത്ത് ഇവരുടെ ഒരു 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 എന്താ പറയുക ഒരു ഒരു ബൈറ്റ് വന്നിരുന്നു. ഞാൻ ഞാൻ അന്ന് ഞാൻ വീഡിയോ ചെയ്തിരുന്നു അതിൽ. അതായത് ഇവർ പറയുന്നത് മലപ്പുറം ഭയങ്കര ഭീകര പ്രദേശങ്ങളാണ്, മലപ്പുറത്ത് മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, സുര എന്താ പറയുക ബി ജെ പിക്ക് വേണ്ടി ഞാൻ വോട്ട് ചോദിക്കാൻ വേണ്ടി അവിടെ പോകുന്ന സമയത്ത് എനിക്ക് പേടിയോടുകൂടി പോയിട്ടാന്നൊക്കെയുള്ളൊരു ഒരു ബൈറ്റ് വന്നിരുന്നു. ഞാൻ ഇവിടെ ജസ്റ്റ് ഇടുന്നുണ്ട്, ഇതുമായിട്ട് ഒന്നുമില്ല. പക്ഷെ ഞാൻ അവരുടെ ഒരു അതായത് ഒരു ഫെയിം കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്തോ ചെയ്യുന്ന പോലെയാണ് എനിക്ക് അന്നത്തെ ആ ഒരു മലപ്പുറം ബൈറ്റ് ഈ എന്താ പറയുക sonia malhar ഇട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതുപോലെ മലപ്പുറത്ത് ഡോക്ടർ സലാമിന് വേണ്ടിയിട്ട് അവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏരിയയാണ്, മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ്. അവിടെ പിന്നെ ബി ജെ പി പ്രവർത്തകരായിട്ടുള്ളവർ പോകാൻ മടിക്കുന്ന പേടിക്കുന്ന സ്ഥലങ്ങളിൽ വളരെ പ്രശ്നബാധിതമായിട്ടുള്ള മേഖലയിൽ ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ, അത് ഒരു ആർട്ടിസ്റ്റ് സംഘടനയുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ഒരു സംഘടനയുണ്ട് എയ്മ എന്ന് പറഞ്ഞിട്ട്, അവരുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ടീമായിട്ട് പോയി അബ്ദുൽ സലാം സാറിന് വേണ്ടി ഏകദേശം അഞ്ഞൂറോളം വീടുകൾ ഞാൻ ഉൾപ്പെടെ ഒരു ത്രീ ഡേയ്സ് ഫോർ ഡേയ്സ് കൊണ്ട് കവർ ചെയ്തു.
നിങ്ങൾ കണ്ടില്ലേ, ഇത് ഞാനിവിടെ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട്, ജസ്റ്റ് ഒരു റെഫറൻസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയത് ഒരു ഒരു സോഷ്യൽ മീഡിയ ഫെയിമിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരു ഒരു വലിയ നടിയൊന്നുമല്ല, ചെറിയ ചെറിയ ഈ പറഞ്ഞ പോലത്തെ വല്ല ഓഫീസ് റോളോ അല്ലെങ്കിൽ വേലക്കാരിയോ അല്ലെങ്കിൽ അവരെന്നെ പറഞ്ഞ ഒന്ന് ഒന്ന് രണ്ട് റേപ്പ് സീനൊക്കെ ഉള്ള മൂവീസിലൊക്കെ മാത്രമേ അവരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ഫെയിമിന് വേണ്ടിയിട്ട് അവർ വന്ന് ചെയ്തതാണോ? ഇനി സത്യത്തിൽ jayasurya അന്ന് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ജയസൂര്യൻ്റെ പേര് പറയാണ്ട് പിന്നേക്ക് അതൊരു അഡ്വാൻറ്റേജ് ആക്കി വെച്ചിട്ട് ഒരു പ്രത്യുപകാരം ചോദിക്കാനാണോ എന്നൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു പ്രസ്താവനകളോട് നമുക്ക് തോന്നിപ്പോകും. എന്താണെങ്കിലും പെട്ടോ jayasurya എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ട പോലൊക്കെ തന്നെയാണ്. ഒരു ട്വൻറ്റി എയ്റ്റി ചാൻസിലാണ് ഇപ്പം നമ്മുടെ jayasurya നിൽക്കുന്നത്. ഇനി അവർക്ക് പരാതിയില്ല അല്ലെങ്കിൽ അവർക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ പാവത്തിന് രക്ഷപ്പെടാം. എന്നാലും സ്വന്തം ഒരു ആത്മാ നിരീക്ഷണം നോക്കുന്ന സമയത്ത് നമ്മുടെ പ്രേക്ഷകരും നമ്മളെ ബാക്കിയുള്ള ആൾക്കാരും ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ചകഞ്ഞെടുത്ത സമയത്തും നമ്മുടെ jayasurya എന്നും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഈ പറഞ്ഞ കാര്യത്തിലൊക്കെ വളരെ വ്യക്തമാണ് എന്താണ് ഏതാണ് ഇവർ പറഞ്ഞ കഥകൾ മൊത്തം കണക്ട് ചെയ്ത് നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജും ആൾക്കാരെ ഉറപ്പിച്ചിട്ടുണ്ട്. ആ പോയിൻറ്റ് വൺ പെർസെൻറ്റേജാണ് ഇവരുടെ വായിന്ന് ആ പേര് വരാനുള്ളത്. അത് അവരേതായാലും പറയില്ല എന്ന് അവർ വ്യക്തമാക്കി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇതുപോലെ ഓരോ ദിവസം ഓരോ വിക്കറ്റുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ മുതൽ ആരൊക്കെ വിക്കറ്റ് എവിടൊക്കെ എങ്ങനെയൊക്കെ പോകുന്നുള്ളത് കണ്ട് തന്നെ അറിയണം തമ്പുരാനെ.